താൻ അതിനൊന്നും കയറി പാരമണി വരുന്നു ഓക്കെ ഞാനായിട്ടൊരു കാര്യം വെക്കുന്നില്ല അവൾ തന്നെ ധാരാളാണ് അടിച്ച് കണ്ണവള് പൊട്ടിച്ചോളൂ എങ്ങോട്ടാ പോണേ ഒന്നും പറയണ്ട മോളെ നമ്മൾ ഒരു ഒരാത്തിനെ വെക്കാൻ ഇറങ്ങിയതാണ് പാർട്ടി കോഴിക്കോട് ബസ്സിന് ഇപ്പൊ വരും മോളെ എന്നിട്ട് പോണേ

മുരളിക എൻ മനം സിനിമ പാട്ടല്ലേ അതെ സാധാരണ പാടുന്ന റിയോ ഞങ്ങളുടെ ദേശീയ എനിക്ക് വിശ്വാസമായി അല്ല കണ്ണു കാണാതെ നിങ്ങൾ എങ്ങനെ എത്ര കൃത്യമായിട്ട് എന്റെ കയ്യിൽ തന്നെ പിടിച്ചത് ഈ കണ്ണിലിരുട്ടാണെങ്കിലും എനിക്ക് അനുഭവത്തിന്റെ വെളിച്ചമുണ്ട് കുട്ടി വിശ്വാസം ഇല്ലെങ്കിൽ കുട്ടിയുടെ കവിളിൽ ഞാൻ കൃത്യമായിട്ട് തൊട്ട് കാണിച്ചു തരാം അതൊന്നും വേണ്ട പിന്നെ ഞാൻ അടിച്ചതിലെ വിഷമമൊന്നും കേട്ടോ അതൊന്നും സാരമില്ല ഇതൊക്കെ ഞങ്ങൾ അന്തേഴ്സ് അന്തേ അനുഭവിക്കുന്ന ശിവദാസൻ അല്ല കുട്ടി എന്തു ചെയ്യണു ഞാനൊരു സോഷ്യൽ വർക്കറാണ് എനിക്ക് വർക്കില്ല പക്ഷെ ഞാനാണ് സോഷ്യലാണ്

പോയില്ലേ ഇല്ല ലേറ്റ് ആയില്ല ഞാൻ ഞാൻ ആള് ഓ മൈ ഗോഡ് എനിക്ക് എന്റെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല അല്ല ശിവദാസന് ഇവിടെ എങ്ങനെയാ കഴിയണേ ഞാൻ ഒരു ചിത്രകാരനാണ് ആണോ എന്ത് ചിത്രങ്ങളാ ശിവദാസൻ വരയ്ക്കണേ കാണുന്നതല്ല ഞാൻ വരയ്ക്കും കാണുന്നതൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിക്കണേ ശബ്ദം ഒരു തോന്നുന്നു കേട്ട കുട്ടി ഞാൻ ജന്മന എനിക്ക് പത്ത് വയസ്സ് വരെ കണ്ണ് കാണായിരുന്നു പത്താം വയസ്സിൽ ഞാൻ കണ്ണു കള്ളിപ്പോകുന്ന ഒരു കാഴ്ച കണ്ട് എന്റെ കണ്ണിന്റെ ഫിലിമിന്റെ അടിച്ചുപോയി അങ്ങനെ ഞാൻ കുരുഡനായതും പിറ്റേന്ന് തന്നെ ഞാൻ ചിത്രകാരനായതും ഇപ്പൊ വേണെങ്കിൽ കുട്ടിയുടെ ചിത്രം വരയ്ക്കാം അതെങ്ങനാണ്ട് അതെനിക്ക് ദൈവം മുഖവും ശരീരവും കൈകൊണ്ട് നല്ലോണം തടവി നോക്കിയാ മതി എനിക്ക് വരയ്ക്കാൻ പറ്റും ഞാനൊന്ന് ഞാനല്ല ഞാനെല്ലവിണേ ഇന്നൊന്ന് തടവി എന്റെ ചിത്രം എനിക്ക് വരച്ചാട്ടെ തന്നെ വരയ്ക്കാൻ എനിക്ക് തടവി നോക്കണമെന്നില്ല താൻ നിലത്ത് കിടന്നാലും മതി കാലുകൊണ്ട് ഞാൻ ചവിട്ടി മനസ്സിലാക്കി കൊള്ളാം കുട്ടി ഞാൻ വരയ്ക്കട്ടെ ഒന്ന് സ്പർശിച്ചോട്ടെ അയ്യോ തൽക്കാലം എന്റെ കൈയില് തൊട്ടോളൂ ഈ കൈന്റെ ഓണറിന്റെ പേര് അയ്യോ മോ അയ്യോ ചുരിദറല്ലേ മനസ്സിലായി എനിക്ക് അങ്ങനെ ചില സിദ്ധികളുണ്ട് ഞാൻ സ്മെല് ചെയ്ത് കണ്ടുപിടിക്കും ചെയ്ത് പറ്റിയോ മോനിക്കയുടെ കയ്യിൽ പിടിച്ചാൽ ശരീരത്തിൽ തല ഓടിക്കാൻ മനസ്സിലുള്ളത് പറയാൻ പറ്റും എന്താഴിന്നൊരു പെൺകുട്ടിയെന്തൊക്കെ ആറ് ഇടക്കേറി സംസാരിക്കുന്നത് മോനിക്കയുടെ വേലക്കാരനാണ് ഈ മരപ്പാട്ടി എന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ആളാ എനിക്ക് ഐഡിയ ഈ കെ കെട്ടിപ്പിടിച്ചു തടഞ്ഞു നോക്കിയും പിന്നെന്താ മോണിക്ക ആ മനുഷ്യന്റെ മുമ്പിലേക്ക് എന്നെ ഒന്ന് നീക്കി നിർത്തു പ്ലീസ് അതെന്തിന് ഞാൻ അങ്ങോട്ട് നീങ്ങി പറ്റില്ല കുട്ടി തന്നെ എന്നെ പിടിച്ച് നിർത്തണം എന്നാൽ എന്റെ സിദ്ധി ഉണരൂ ആ മോണിക്ക ഉണരു മോണിക്കാണ് കുട്ടിയല്ല നിന്നെ പിടിക്കണേ നീ ഒരു പാവം ഉണ്ടല്ലേ ഇതെന്താ കായോ കായല്ല തല ഇയാളുടെ തല വെള്ളക്കായ പോലെയും കൈകൾ മുരിങ്ങാക്കായ പോലെ ഇരിക്കുന്നത് കൊണ്ടും ഇയാളുടെ പേര് കായീന്നാകാനാണ് സാധ്യത ഇയാൾ ആട് കച്ചവടക്കാരനാണ് ഇയാൾക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു ആദ്യ ഭാര്യ ഇയാളെ വെട്ടിട്ട് ആരുടെയും കൂടെ ഓടി

അതൊന്നും കല്യാണം കഴിക്കാത്ത പാടില്ല അതിന് ഞാൻ അന്യ അല്ലല്ലോ ഞാൻ കല്യാണം കഴിക്കാൻ പോവുമല്ലേ അയ്യോ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ചേച്ചി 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 തന്നെയാ കാണില്ല കാണാൻ ഈശ്വര ചേച്ചിക്ക് ശിവദാസനെ ഇഷ്ടപ്പെട്ടാ മതിയായിരുന്നു ഇനി ചേച്ചിക്ക് ഇഷ്ടായില്ലെങ്കിലും കൊഴപ്പൊന്നുമില്ല ഞാൻ കെട്ടാൻ പോണത് മോണിക്കല്ലേ മോണിക്ക് എന്നെ ഇഷ്ടമായത് തന്നെ എന്റെ ഭാഗ്യം അയ്യോ ശിവദാസനായുള്ള കല്യാണം ആലോചിച്ചത് എനിക്ക് വേണ്ടിയല്ല എന്റെ വേണ്ടിയാ വേണ്ടിയാ ചേച്ചിക്ക് വേണ്ടിയല്ലേ ഈ കല്യാണം കണ്ണാടത്തിന്റെ പണ് കാണൂലങ്കിൽ എന്താ നല്ല പ്രായം ഉണ്ടല്ലോ അതുകൊണ്ട് അഡ്ജസ്റ്റ് ആക്കാലോ ഒരു തപ്പി കല്യാണം കല്യാണം ആ അന്ധനെ കൊടുത്തിട്ട് ഞാൻ അയ്യോ ചേച്ചി കാണാൻ പറ്റില്ലല്ലോ പിന്നെ എങ്ങനെയാ ഇഷ്ടപ്പെട്ടോന്ന് ചേച്ചിട്ടോന്നറിയാ അത് സാരല്ല കെട്ടിപ്പിടിച്ച് മനസ്സിലാക്കിക്കോളൂ ആ അത് ശരിയാ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ ചേച്ചിയുടെ മനസ്സിലുള്ളതും ശിവദാസൻ അറിയാൻ പറ്റും അല്ലേ എന്താ എന്തിനാ നീ വിളിച്ച ചേച്ചി ദേ ചേച്ചിക്ക് വേണ്ടി ഞാൻ കണ്ടെത്തിയ ആളാ ചേച്ചിയെ പോലെ തന്നെയാ കണ്ണു കാണില്ല പക്ഷേ ഒരുപാട് കഴിവുകളുള്ള ആളാ പേര് ശിവദാസൻ എവിടെ എന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് കൊണ്ടുപോയി ഒന്നും നിർത്തുവോ ഞാനും കെട്ടിപ്പിടിച്ച് മനസ്സിലാക്കിക്കോളാം എവിടെ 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 ചേച്ചി അവിടെ പോണം നല്ല ശബ്ദം ചേച്ചി എനിക്കൊന്നും വേണ്ട ആ തല തൊട്ടപ്പളേ എനിക്കറിഞ്ഞ അതിനകത്ത് ഒന്നും ഇല്ലാന്ന് അയ്യോ ചേച്ചി എനിക്ക് എനിക്ക് കല്യാണവും വേണ്ട ഒന്നും വേണ്ട എനിക്ക് കല്യാണം കഴിക്കാനുള്ള കൂടെ പോയി ഞാനിങ്ങനെ കല്യാണം കഴിക്കാതെ ചെറുപ്പക്കാരി ആയിട്ട് ചെയ്തോളാം ഞാൻ പോയ്യോ ചേച്ചി ചേച്ചി ചേച്ചിക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്നു ഇറ്റ്സ് മൈ പ്ലഷർ അല്ല മോണിക്ക് ഞാൻ പോട്ടെ ചേച്ചി ഒന്ന് സമാധാനിപ്പിക്കട്ടെ ഓ അത് കഴിയുന്നു